കരുനാഗപ്പള്ളി അമ്മ മനസ്സ് കൂട്ടായ്മ ഓണാഘോഷം സംഘടിപ്പിച്ചു. തഴവ പാവുമ്പയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഓണപ്പുടവ വിതരണം, അരി വിതരണം എന്നിവയും നടത്തി.
കരുനാഗപ്പള്ളി അമ്മമനസ് കൂട്ടായ്മയുടെ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. പാവുമ്പയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഓണപ്പുടവ വിതരണം, അംഗങ്ങൾക്കുള്ള അരി വിതരണം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. കോൺഗ്രസ് കരുനാഗപ്പള്ളി block president advocate K A Javad ഉദ്ഘാടനം ചെയ്തു.
തന്റെ ഔദ്യോഗിക ജീവിതത്തിൽ പോലും ഒരുപക്ഷെ ചോദ്യചിഹ്നമാകാൻ സാധ്യത ഉണ്ടായിട്ട് കൂടി അവയെല്ലാം മറന്നുകൊണ്ട് ഈ സംഘടനയ്ക്ക് ചടുലമായ നേതൃത്വം കൊടുക്കുന്ന ശ്രീ ഷംനാഥ് ചെറുകരെ പോലെയുള്ള ആളുകൾ നിങ്ങളോടൊപ്പം ഉണ്ടാകുമ്പോൾ നിങ്ങൾക്കൊന്നിനും ഭയക്കേണ്ടതില്ല. നിങ്ങൾ ഈ സംഘടന കരുനാഗപ്പള്ളിയിലും ജില്ലയിലും സംസ്ഥാനത്തും അറിയപ്പെടുന്ന സംഘടനയായി മാറിക്കൊണ്ടിരിക്കുന്നു. അതിൽ അഭിമാനം നൽകുന്ന ഈ ഒരു സംഘടനയ്ക്ക് എല്ലാവിധമായ നന്മകളും ഐശ്വര്യങ്ങളും ജഗദീശൻ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്.
ശ്രീകല ക്ലാപ്പന അധ്യക്ഷത വഹിച്ചു.
ഈ കൂട്ടായ്മയുടെ കേഡർ സംവിധാനവും അച്ചടക്കവും സമയക്ലിപ്തതയും ചിട്ടയായ പ്രവർത്തനവും സുതാര്യതയും കൊണ്ട് മാത്രമാണ്. അമ്മമാരുടെ എല്ലാ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും ഈ സംഘടനയ്ക്ക്.
മായ ഉദയകുമാർ സ്വാഗതം പറഞ്ഞു.
ഏറെ ബൃഹത്തായ പദ്ധതികളുമായി അമ്മ മനസ് കൂട്ടായ്മ വരാൻ കാരണം ഞങ്ങളെ എല്ലാവരെയും നിയന്ത്രിക്കാൻ ചുറുചുറുക്കോടുകൂടി ഒരു വെയിലത്തും കരിയാത്ത ഉദയസൂര്യനെ പോലെ ജ്വലിക്കുന്ന ഞങ്ങളുടെ ഡയറക്ടറാണ് ഇതിനെല്ലാം ഞങ്ങൾക്ക് നിർദ്ദേശം തരുന്നതും. അദ്ദേഹത്തോടൊപ്പം സഞ്ചരിക്കുന്നതിൽ അഭിമാനപൂർവ്വം ഞങ്ങൾ സഹോദരിമാർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വളരെ ഉത്തരവാദിത്വത്തോടും വളരെ ബുദ്ധിപൂർവവും വളരെ അച്ചടക്കത്തോടും മര്യാദയോടും കൂടി ഞങ്ങൾ ഈ സംഘടനയിൽ ഞങ്ങളുടെ ഡയറക്ടർ എന്ത് പറഞ്ഞാലും അദ്ദേഹത്തോടൊപ്പം ബഹുമാനപൂർവ്വം സഞ്ചരിക്കാൻ കഴിയുന്ന ഞങ്ങൾ സഹോദരിമാരും ഞങ്ങളുടെ ഡയറക്ടറും ഒത്തുചേർന്നത് കൊണ്ടാണ് ഞങ്ങളുടെ അമ്മ മനസ്സ് സംഘടന ഇത്രയും.
മാരിയത്ത് ബീഗം, ശകുന്തള അമ്മ വീട് തുടങ്ങിയവർ പങ്കെടുത്തു. ഉപജീവനത്തിനായി ആടിനെ നൽകുന്നതിന്റെ നറുക്കെടുപ്പ് ആദ്യകാല പ്രവർത്തകനായ ഉദയൻ നിർവഹിച്ചു. News bureau, Thazhava.